ഇന്ന് നമുക്കില്ലേ നല്ല കുഞ്ഞുള്ളി ചെമ്മീൻ പെരട്ടുണ്ടാക്കിയാലോ? ഇതില്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ഫുഡിന്റെ കൂടെയും കഴിക്കാട്ടോ, അത്രയും പൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്കൊരു പാന് ചൂടാക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ കറി വെക്കുന്നത് ആ ഒരു പാത്രം എടുക്കാം കേട്ടോ. ഇനി ആ പാനൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1/4 ടീസ്പൂണിന്റെ പകുതി ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. അതിനുശേഷം നമുക്ക് 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ഒരു 20 മുതൽ 25 വരെ ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കാം കേട്ടോ. നമുക്കിതിൽ ഏറ്റവും ഹൈലൈറ്റായിട്ട് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ കുറവ് വരുത്തണ്ട, കുറച്ച് കൂടുതൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. ചെറിയ ഉള്ളി ഒന്ന് പെട്ടെന്ന് ഒന്ന് വാടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഈ ഒരു ചെറിയുള്ളിന്റെ കളറൊന്ന് മാറി വരണം. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മളിതിൽ പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ 2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. സാധാരണ എരിവുള്ള മുളക് പൊടി ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ട് ആ ഒരു സൈഡിൽ നിന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഉള്ളിയിൽ നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇനി ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ മസാല നമുക്ക് വേറെ തന്നെ പൊടികൾ മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക ഉള്ളിയിൽ. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഒരു വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ആ തക്കാളി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്കിതിലോട്ട് ചെമ്മീൻ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇത് ചെമ്മീൻ പെരട്ടാണല്ലോ, അതുകൊണ്ട് ചെമ്മീൻ ചേർക്കാം. ചെമ്മീൻ ചേർക്കാം ഒരു 1/4 കിലോ. അതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് അതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ, ലോ ഫ്ലെയിമിൽ. അപ്പോൾ ഇടയ്ക്കൊന്നും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, അതിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങും. അതിന് ശേഷം നമുക്കിതാ ഈ ഒരു ഉള്ളിന്റെ മസാലയും ഈ ഒരു ചെമ്മീനും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം.
അപ്പോൾ നമ്മളിതിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ വീഡിയോ കാണുന്ന പോലെ ഈ കറി ഒന്ന് സൈഡിലോട്ടാക്കിയിട്ട് നമുക്കിതിലോട്ട് 3/4 കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കണം. ഈ ഒരു തേങ്ങാപ്പാലിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് ആ ഒരു തേങ്ങാപ്പാൽ നല്ലോണം കുറുകി വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പെരട്ടിന്റെ രൂപത്തിലായിട്ട് മാറും. ഇനി അവസാനമായിട്ട് 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുള്ളി ചെമ്മീൻ പെരട്ടി ഇവിടെ റെഡിയായി കേട്ടോ. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഗാർണിഷ് ചെയ്യാം. ഈ ഒരു പാത്രത്തോടുകൂടി തന്നെ കഴിക്കാൻ തന്നെയാണ് ടേസ്റ്റ്, വേറൊരു പാത്രത്തിലേക്ക് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നിങ്ങൾക്ക് ചോറിന്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിന്റെ കൂടെയോ ദോശ, ഇടിയപ്പം, നെയ്ച്ചോറ് എന്തിന്റെ കൂടെ ആണെങ്കിലും അടിപൊളിയായിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.